Cherthala Kalikulam Srivilasam N S S കരയോഗത്തിന്റെ സാന്ത്വന പരിചരണ പരിപാടികൾക്ക് തുടക്കമായി. ചേർത്തല കാളികുളം ശ്രീവിലാസം എൻ എസ് എസ് കരയോഗത്തിലെ സാന്ത്വനശ്രീ സാന്ത്വന ചികിത്സാ പദ്ധതികളുടെ അഞ്ചാം ഘട്ടം താലൂക്ക് union vice president advocate S Muralikrishnan ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച വിഷ്ണുദാസ്, വി പ്രവീൺ, ഡോക്ടർ എച്ച് ദേവിക, ശബരിദാസ്, എം രുക്മ എന്നിവരെ ചേർത്തല സബ് ഇൻസ്പെക്ടർ എസ് സുരേഷ് ആദരിച്ചു. താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗം എൻ രാമചന്ദ്രൻ, കരയോഗം secretary G Harikumar, vice president V Vijayan Unnithan, Ambili Santhosh Kumar, D Appukuttan തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു കരയോഗത്തിന്റെ പ്രവർത്തനം ഏത് രീതിയിൽ നടത്തണം എന്നുള്ളതിനെ സംബന്ധിച്ച് ആമുഖമോ ഉപദേശമോ അല്ലെങ്കിൽ ഒരു നിർദ്ദേശമോ പോലുമില്ലാതെ അക്ഷരം പ്രതി നായർ സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കരയോഗം ആ ബൈലായ്ക്ക് അനുസ അനുസരിച്ച് എന്തെല്ലാമാണ് അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്നുള്ളത് സംബന്ധിച്ച് വളരെ ഭംഗിയായ രീതിയിൽ പ്രവർത്തനം നടത്തി വരുന്ന ഒരു കരയോഗമാണ് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് എൻ എസ് കരയോഗം എന്ന് പറയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷം. ഇതൊരു മുഖസ്തുതിയായിട്ട് പറയുന്നതല്ല. കാരണം കൃത്യമായിട്ട് ഏതാണ്ട് നൂറ്റി പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ആചാര്യൻ നായർ സമുദായ അംഗങ്ങളുടെ നന്മയെ ലാക്കാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അന്നത്തെ സാഹചര്യത്തിൽ നായർ സമുദായ അംഗങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് നായർ സർവീസ് സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് അതിന് കീഴ്ഘടകങ്ങളായിട്ട് കരയോഗങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ വളരെ ക്രാന്തദർശിയായിരുന്ന ആചാര്യന് ചില സങ്കല്പങ്ങൾ ഉണ്ടായിരുന്നു.